വളരെ ശ്രദ്ധേയമായി അങ്ങനെ കഥകൾ പറയുമ്പോൾ vedavyasan മൂന്ന് തരത്തിൽ കഥ പറയും. ഒന്ന് മിത്ത്, ഭൂമിയിൽ നടക്കാത്തൊരു സംഭവം നമ്മളൊരു തത്വം പഠിപ്പിക്കാൻ വേണ്ടി കഥാരൂപത്തിൽ എഴുതുകയാണ്. രാജാവ് പോയി പതിനായിരം കൊല്ലം തപസ്സിരുന്നു. രാജാവ് പതിനായിരം കൊല്ലം തപസ്സിരിക്കാൻ പറ്റുമോ? നൂറ് വയസ്സ് കൂടുതൽ ആയുസില്ലാത്ത മനുഷ്യൻ എങ്ങനെ പതിനായിരം കൊല്ലം തപസ്സിരിക്കും? ബ്രഹ്മാവിന്റെ വരം കിട്ടിയ ശേഷം രാജാവ് ഇരുപത്തിയേഴായിരം കൊല്ലം ഭരിച്ചു. ആരെങ്കിലും ഇരുപത്തി ഏഴായിരം കൊല്ലം ഭരിക്കാൻ പറ്റുമോ? അപ്പൊ എന്തിനാണ് ഈ കഥ പറയുന്നത്? തുടക്കത്തിൽ ഫസ്റ്റ് സെന്റൻസിന് vedavyasan പറയുന്നത് കഥ നടന്ന സംഭവമല്ല, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനൊരു കഥ എഴുതിയിരിക്കുകയാണ്. രണ്ടാമതായി ഷോർട്ട് സ്റ്റോറി എഴുതും, ചെറുകഥ എഴുതും. നമ്മളൊരു തത്വം പഠിപ്പിക്കാൻ വേണ്ടി ചെറുകഥ എഴുതും. ചിത്രകേതു എന്നൊരാൾ ഒരു കോടി സ്ത്രീകളെ കല്യാണം കഴിച്ചു. ഒരു കോടി സ്ത്രീയെ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പറ്റുമോ? ഒരു സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ താലി കെട്ടി, കുരവയിട്ട്, ഹാരമിട്ട്, മന്ത്രം ഒഴിപ്പിച്ച് താലി കെട്ടി സദ്യ കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ രണ്ടര മണിക്കൂർ പോയില്ലേ? ഒരു കോടി സ്ത്രീയെ കല്യാണം കഴിക്കണമെങ്കിൽ ഈ പഹയൻ മൂവായിരം കൊല്ലം കല്യാണം മാത്രം കഴിച്ചോണ്ടിരിക്കണം. ഒരു കോടി സ്ത്രീയുടെ ജീവിതം പാഴാക്കിയ പഹയനെ വെടിവെച്ച് കൊല്ലേണ്ട റാസ്കലാണ്. എന്തിനാണ് ഈ vedavyasan കഥ പറയുന്നത്? ഒന്നിൽ കൂടുതൽ സ്ത്രീകളെ കല്യാണം കഴിച്ചാൽ കെട്ടുന്നവനും കെട്ടപ്പെടുന്ന സ്ത്രീയുടെയും ജീവിതം കട്ടപ്പുകയാവും. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് ഈ കഥ പറയുന്നത്. ഷോർട്ട് സ്റ്റോറിയാണ്. മൂന്നാമത് കഥ പറയുമ്പോൾ അത് ഭൂമിയിൽ നടന്ന ഹിസ്റ്ററിയാണ്. ശ്രീരാമചന്ദ്ര ഭഗവാൻ ജനിക്കുന്നു അയോധ്യയിൽ. പതിനെട്ട് വയസ്സായപ്പോൾ അദ്ദേഹം സീതാദേവിയെ കല്യാണം കഴിച്ച് യുവരാജാവായി വാഴിക്കാൻ പെടും തുടങ്ങുമ്പോ രണ്ടാനമ്മ കൈകേയി പ്രശ്നമുണ്ടാക്കി. അങ്ങനെ അദ്ദേഹം പതിനാല് വർഷത്തേക്ക് വനവാസത്തിന് പോയി. രാവണനെ കൊന്ന് ഭാര്യയെ വീണ്ടെടുത്ത് മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞ് അദ്ദേഹം ഇരുപത്തിയേഴ് കൊല്ലം ഭരിച്ചു. അമ്പത്തൊമ്പതാം മുപ്പത്തിരണ്ട് തൊട്ട് അമ്പത്തൊമ്പത് വയസ്സ് വരെ ഭരിച്ചു. അറുപത് വയസ്സായ ഷഷ്ടിപൂർത്തിയായപ്പോൾ അവിടെ യമനുമായിട്ടുള്ള തർക്കത്തിന്റെ അവസാനം അദ്ദേഹം സരയൂ നദിയിൽ ജലസമാധിയിലൂടെ സ്വർഗാരോഹണം ചെയ്തു വിഷ്ണു വിഷ്ണുലോകത്തേക്ക് മടങ്ങിപ്പോയി. അപ്പൊ അറുപത് വയസ്സ് വരെ ജീവിച്ചിരുന്ന ഒരു രാജാവിന്റെ കഥയാണ് ശ്രീരാമചന്ദ്രന്റെ കഥ. അപ്പൊ ചില കഥ മിത്താണ്, നടക്കാത്ത സംഭവമാണ്. രണ്ട് ചെറുകഥയാണ്, മൂന്നാമത് നടന്ന ചരിത്രമാണ്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഓരോ പുരാണത്തിലും കഥ പറയുന്നത്. അങ്ങനെ തന്നെയാണ് ഭാഗവതത്തിലെയും കഥ. അപ്പൊ ഈ ഭാഗവതവും ദേവീ ഭാഗവതവും മഹാഭാരതവും കെട്ടുപണഞ്ഞു കിടക്കുകയാണ്. എങ്ങനെ? യുധിഷ്ഠിരന് പിൻഗാമിയായി വന്ന അഭിമന്യുവിന്റെ മകൻ പരീക്ഷിത് ഗർഭത്തിൽ വെച്ച് തന്നെ അശ്വത്ഥാമാവിന്റെ അമ്മയിട്ട് കൊല്ലപ്പെടാൻ തുടങ്ങിയപ്പോ ആ പരീക്ഷയെ ജയിച്ച് ഭഗവാൻ ജനിപ്പിച്ച പയ്യനാണ്, അതാണ് പരീക്ഷിത് എന്ന് പറയാം. മുപ്പത്താറാമത്തെ വയസ്സിൽ അദ്ദേഹം മുപ്പത്താറ് വർഷത്തെ യുധിഷ്ഠിരൻ മുപ്പത്താറ് വർഷം ഭരിച്ച ശേഷം അദ്ദേഹം മഹായാത്രയ്ക്ക് പോയപ്പോ മുപ്പത്താറ് വയസ്സുള്ള പരീക്ഷിത് രാജാവ് രാജാവായി. അത് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞ് ഷഷ്ഠപൂർത്തി ആഘോഷിക്കുന്ന സമയമായപ്പോ അദ്ദേഹം കാട്ടിൽ വേട്ടയാടാൻ പോയി. അദ്ദേഹത്തിന് ദാഹിച്ചു. അതൊരു വീട്ടിൽ ചെന്ന് വെള്ളം ചോദിച്ചു. അവിടുത്തെ മുനികുമാരൻ ഇരുന്ന് ധ്യാനം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മുനി. താൻ പറഞ്ഞിട്ട് അവൻ ശ്രദ്ധിച്ചില്ല എന്ന് ദേഷ്യം വന്ന രാജാവ് ഒരു പാമ്പിനെ എടുത്ത് അവരുടെ കഴുത്തിൽ, ചത്ത പാമ്പിനെ എടുത്ത് കഴുത്തിലിട്ട് കൊടുത്തു. ഇത് കണ്ടുകൊണ്ട് മുനിയുടെ മകൻ കയറി വന്നു. അവൻ ശപിച്ചു, നീ ഇന്നേക്ക് ഏഴ് ദിവസത്തിനകം തക്ഷകൻ കടിച്ച് നീ മരിക്കും. ശാപം കേട്ട് ആ മുനി ഈ രാജാവ് പോയി ഒളിച്ചിരുന്നു, ഒരു കൊട്ടാരത്തിൽ ഒളിച്ചിരുന്നു. ആ സമയത്ത് പരീക്ഷിത് രാജാവിന്റെ മരണഭയം മാറ്റാൻ വേണ്ടി അദ്ദേഹത്തോട് പറയുന്നതാണ് ശ്രീമദ് ഭാഗവതം. അച്ഛൻ തക്ഷകൻ മരിച്ച് മരിച്ചു കഴിഞ്ഞപ്പോ മകൻ ജന്മേജയൻ സത്രം നടത്തി. സർപ്പസത്രം, ഈ പാമ്പുകളെ മുഴുവൻ കൊല്ലാൻ വേണ്ടിയുള്ള സത്രം. ആയിരക്കണക്കിന് പാമ്പ് കൊല്ലപ്പെട്ടു. ദേവേന്ദ്രൻ വന്നിട്ടും രക്ഷ രക്ഷപ്പെട്ടില്ല. അപ്പോ അദ്ദേഹത്തിന് ശാപം കിട്ടി. അങ്ങനെ അദ്ദേഹം മരണഭയം കൊണ്ട് ഒളിച്ചിരുന്നപ്പോ ജനമേജയന് വന്ന് വേദവ്യാസൻ പറഞ്ഞിട്ടാണ് ദേവി ഭാഗവതം. ഈ സമയത്ത് ആസ്തിക മുനിയോട് വന്നു. ആസ്തിക മുനി വന്നിട്ട് സർപ്പസത്രം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടു. ആരാണ് ഈ ആസ്തികൻ? തക്ഷകന്റെയും വാസുകിയുടെയും സഹോദരി മാനസ ഒരു ബ്രാഹ്മണനെ കല്യാണം കഴിച്ചത്. ആ മാനസയുടെ മകനാണ് ഈ ആസ്തിക മുനി. ആസ്തിക മുനിയുടെ സ്വാധീനത്തിൽ ജനമേജയൻ അവസാനം സർപ്പസത്രം നിർത്തി. അപ്പോ വൈശമ്പായനൻ വേദവ്യാസൻ ശിഷ്യനോട് ഇപ്പോൾ എന്റെ ഗുരു ഒരു വലിയ മഹത്കാവ്യം എഴുതിയിട്ടുണ്ട്, കേൾക്കണമെന്ന് ചോദിച്ചു. കേൾക്കാൻ പറഞ്ഞു. അങ്ങനെ ആ സർപ്പസത്രം യാഗഭൂമിയിൽ വെച്ച് പറയുന്നതാണ് മഹാഭാരതം. ഇന്ത്യ ലോകത്തിന് കൊടുത്ത ഏറ്റവും വലിയ മൂന്ന് ഗ്രന്ഥങ്ങൾ ഇങ്ങനെ പരസ്പരം കണക്റ്റഡാണ്. മരണഭയം കൊണ്ട് ഒളിച്ചിരുന്ന പരീക്ഷിത് രാജാവിന് പറഞ്ഞു കൊടുത്തു ശ്രീമദ് ഭാഗവതം. അച്ഛനെ കൊന്ന വൈരാഗ്യത്തിൽ പാമ്പുകളെ കൊല്ലുന്ന പ്രോസസ്സിൽ മരണഭയം ഉണ്ടായ ജനമേജനെ പറഞ്ഞു കൊടുക്കുന്നു വേദവ്യാസൻ ശ്രീമദ് ഭാഗവതം. ആ സർപ്പസം നിർത്തിയ സ്ഥലത്ത് വെച്ചിട്ട് വേദവ്യാസൻ ശിഷ്യൻ വൈശമ്പായനം പറഞ്ഞു കൊടുക്കുന്നു മഹാഭാരതം. മഹത്തായ മൂന്ന് ഗ്രന്ഥങ്ങൾ കണക്റ്റഡാണ്. അപ്പൊ ഈ ഗ്രന്ഥങ്ങൾ ഇങ്ങനെ എഴുതുമ്പോ ഈ ഭഗവാന്റെയും ഭഗവതിയുടെയൊക്കെ ദശാവതാരം ഇങ്ങനെ വരികയാണ്. ആ ദശാവതാരം പറയുമ്പോൾ അതിനൊരു ഓർഡറുണ്ട്. കൃതയുഗത്തിൽ നാല്, ത്രേതായുഗത്തിൽ മൂന്ന്, ദ്വാപരയുഗത്തിൽ രണ്ട്, കലിയുഗത്തിൽ ഒന്ന്. Four three two one descending ഓർഡറിലാണ് ഭഗവാനും ഭഗവതി അവതരിക്കുന്നത്.
അങ്ങനെ ഭഗവാന്റെ ദശാവതാരം, വിഷ്ണു ഭഗവാന്റെ ദശാവതാരം, ഭഗവത ദശാവതാരം, പിന്നെ പരമശിവന്റെ അഷ്ടദശാവതാരം. പരമശിവന് പതിനെട്ട് അവതാരമാണ്. പന്ത്രണ്ട് അവതാരം മനുഷ്യരൂപം, ആറെണ്ണം മൃഗരൂപം. അപ്പൊ ഈ മൂന്ന് ഭാഗവതങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ഹിന്ദു മതം എന്താണ്, അതിന്റെ സാരാംശം എന്താണെന്ന് മനസ്സിലാകുന്നത്.